നടൻ മണിയൻ പിള്ള രാജുവിന്റെ കാർ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ പുറത്തുവന്ന CCTV ദൃശ്യങ്ങൾ താരത്തിന് ആശ്വാസമായി. അപകടത്തിന് ശേഷം അദ്ദേഹം വണ്ടി നിർത്താതെ പോയത് വലിയ ചർച്ചയായിരുന്നുവെങ്കിലും ദൃശ്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ രാജുവിന്റെ ഭാഗത്തെ ജാഗ്രതയും സാഹചര്യം വ്യക്തമാക്കുന്ന തെളിവുകളും പുറത്തുവരികയാണ്. ട്രിവാൻഡ്രം ക്ലബിൽ നിന്നും പുറത്തേക്ക് വരാൻ ഇൻഡിക്കേറ്റർ ഇട്ട് കാർ നിർത്തിയിരിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. തിരക്കേറിയ റോഡിലേക്ക് അശ്രദ്ധമായി വണ്ടി ഓടിച്ചു കയറ്റുകയല്ല അദ്ദേഹം ചെയ്തത്. ഒരു കാറും രണ്ട് ബൈക്കുകളും കടന്നുപോയതിനു ശേഷം മാത്രമാണ് അദ്ദേഹം റോഡിലേക്ക് കാർ ഇറക്കിയത്. കാർ വരുന്നത് കണ്ട് ഒരു സ്കൂട്ടർ യാത്രികൻ വണ്ടി നിർത്തുന്നതും ദൃശ്യത്തിലുണ്ട്. ഇതെല്ലാം കാർ വേഗതയിലല്ലായിരുന്നു എന്നതിന് തെളിവാണ്. രാജുവിന്റെ കാർ റോഡിന്റെ മുക്കാൽ ഭാഗവും പിന്നിട്ട ശേഷമാണ് വേഗതയിലെത്തിയ ബൈക്ക് കാറിന്റെ മുൻവശത്ത് ഇടിക്കുന്നത്. കാർ കണ്ടിട്ടും ബൈക്കിന്റെ വേഗത നിയന്ത്രിക്കാൻ സാധിക്കാത്തതാണ് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചത്. അപകടത്തിന് ശേഷം രാജു വണ്ടി നിർത്താതെ പോയതായിരുന്നു പ്രധാന വിമർശനം. എന്നാൽ ഇതിന് അദ്ദേഹം നൽകുന്ന വിശദീകരണം മാനുഷികമായ ഭയത്തെയും നിലവിലെ സാമൂഹിക സാഹചര്യത്തെയും മുൻനിർത്തിയുള്ളതാണ്. പ്രായമായതും രോഗാവസ്ഥയും കാരണം പെട്ടെന്നുണ്ടായ അപകടത്തിൽ അദ്ദേഹം പകച്ചുപോയി. വണ്ടി നിർത്തി ഇറങ്ങിയാൽ നാട്ടുകാർ പ്രശ്നമുണ്ടാക്കുമോ എന്ന സ്വാഭാവിക ഭയമാണ് അദ്ദേഹത്തെ അവിടേക്ക് ഇറങ്ങിച്ചെല്ലാതെ പോവാൻ പ്രേരിപ്പിച്ചത്. ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ സംഭവസ്ഥലത്ത് വണ്ടി നിർത്തുന്നത് പലപ്പോഴും കാര്യങ്ങൾ വഷളാക്കാനും അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടാനും കാരണമാകുമെന്ന് maniyan pilla raju ഭയപ്പെട്ടു. അപകട സമയത്ത് അദ്ദേഹം മദ്യപിച്ചിരുന്നില്ലെന്ന് വൈദ്യപരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. ഒരു വർഷമായി താൻ മദ്യം തൊട്ടിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയതും പരിശോധനാ ഫലവും അദ്ദേഹത്തിന്റെ സത്യസന്ധത ഉറപ്പിക്കുന്നുണ്ട്. ഒരു വർഷത്തിലേറെയായി ഒരു തുള്ളി മദ്യം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വൈദ്യപരിശോധനയിൽ ആശങ്കയൊന്നും ഉണ്ടായിരുന്നില്ല. രോഗാവസ്ഥയും ശാരീരിക പ്രശ്നങ്ങളും കാരണമാണ് നിർത്താതെ പോയത്. ശരിക്കും പേടിച്ചു പോയി. നിർത്തി പുറത്തിറങ്ങിയാൽ ആരെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്നതായിരുന്നു ഭയം. പിന്നീടത് മറ്റു രീതിയിൽ ചിത്രീകരിക്കപ്പെടുമെന്നും ആശങ്കയുണ്ടായിരുന്നു. വിവരം രാത്രി തന്നെ പോലീസിനെ അറിയിച്ചിരുന്നുവെന്നും രാജു പറഞ്ഞു. പരിക്കേറ്റ സൂരജിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. കാർ വരുന്നത് ദൂരെ നിന്ന് തന്നെ കണ്ടിരുന്നു. ഉടൻ തന്നെ ഹോൺ മുഴക്കി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഹോൺ കേട്ടപ്പോൾ കാർ നിർത്തിയതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സുരക്ഷിതമായി കടന്നു പോകാമെന്നാണ് കരുതിയത്. എന്നാൽ ബൈക്ക് കാറിന് തൊട്ടടുത്തെത്തിയ നിമിഷം പെട്ടെന്ന് കാർ മുന്നോട്ടെടുക്കുകയും ബൈക്കിന്റെ മുൻവശത്ത് ഇടിക്കുകയും ചെയ്തു. ആ ആഘാതത്തിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് റോഡിലേക്ക് തെറിച്ചു വീണു. ഈ മൊഴി കൂടി പരിഗണിക്കുമ്പോൾ കാർ നിർത്തുകയും പിന്നീട് പെട്ടെന്ന് മുന്നോട്ടെടുക്കുകയും ചെയ്തതാണ് അപകടത്തിന് കാരണമായതെന്നാണ് സൂരജിന്റെ വാദം.